കരുനാഗപ്പള്ളിയിലും പരിസരങ്ങളിലുമുള്ള എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്കും മറ്റു യുവാക്കൾക്കും വിൽപ്പന നടത്താൻ എത്തിച്ച രണ്ട് പോയിന്റ് ഒമ്പത് പൂജ്യം ഗ്രാം എം ഡി എം എയുമായി യുവാക്കൾ കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായി. തൊടിയൂർ പുലിയൂർ വഞ്ചി ചന്ദ്രൻ തറ വീട്ടിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള അർജന്ത്, ആലപ്പാട് അമൃതപുരി അമൃതദർശനം അറുന്നൂറ്റി പതിനാലിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള നാദ്, കുലശേഖരപുരം കടത്തൂർ എച്ച് എസ് ഹൗസിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഹാഫിസ് സജീർ എന്നിവരാണ് കരുനാഗപ്പള്ളി പോലീസും ഡാൻസാഫും ചേർന്ന് നടത്തിയ സംയുക്ത പരിശോധനയിൽ പിടിയിലായതെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ വൈകിട്ട് ആറരയോടെ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. പുലർച്ചെ കുലശേഖരപുരം പാലൂർക്കാവിൽ വെച്ച് നടത്തിയ പരിശോധനയിലാണ് പ്രതികളുടെ പക്കൽ നിന്നും രണ്ട് പോയിന്റ് ഒമ്പത് പൂജ്യം gram M D M A കണ്ടെടുത്തത്. എം ഡി എം എ കടത്താൻ ഉപയോഗിച്ച കാറും പോലീസ് പിടിച്ചെടുത്തു. ലഹരിമരുന്ന് കണ്ടെത്തിയതോടെ അക്രമാസക്തനായ ഹാഫിസ് സജീർ പരിശോധനയ്ക്കായി എത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കാനും ശ്രമിച്ചു. കരുനാഗപ്പള്ളി എ എസ് പിയുടെ മേൽനോട്ടത്തിലും എസ് ഐ കണ്ണന്റെ നേതൃത്വത്തിലുമുള്ള ഡാൻസാഫ് സംഘത്തോടൊപ്പം കരുനാഗപ്പള്ളി പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയ്ക്കൊടുവിലാണ് പ്രതികളെ പിടികൂടാനായത്.